സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ പല തീരുമാനങ്ങളെയും എതിർക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. രാഷ്ട്രപതി ഭരണം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത് സാധാരണഗതിയിൽ കേന്ദ്രത്തിന്റെ ശുപാർശ അനുസരിച്ചാണ്. നിലവിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ബി ജെ പി ഒരു കാരണവശാലും അത്തരമൊരു ആലോചന അവരുടെ മനസ്സിൽ പോലും ഉണ്ടാകില്ല. എന്നാൽ മണിപ്പൂരിലെ സംഭവം അവർക്ക് കൈവിട്ട കളിയായിരുന്നു. അതുകൊണ്ടാണ് ഗതികെട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യേണ്ടി വന്നത്. വാസ്തവത്തിൽ ബീരേൻ സിംഗ് രാജിവെക്കുമെന്ന് അമിത്ഷാ പോലും അറിയുന്നത് രാജിവെക്കുന്ന സമയത്താണ് എന്ന് പൊതുവെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ നീക്കം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ചെറുതായിട്ടൊന്നുമല്ല പിടിച്ചുകുലുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കുളം കലക്കി മീൻ പിടിക്കാൻ വിദഗ്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലും തരികിട ഉപയോഗിച്ച് അതിനെ ഒന്നുകൂടി ഉഷാറാക്കുമെന്നായിരുന്നു ബി ജെ പി നേതൃത്വം വിചാരിച്ചത്. ഇപ്പോൾ മണിപ്പൂർ ഗവർണറായ അജയ് കുമാർ ഭല്ലയുടെ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മേതി സംഘടന ഗവർണറുടെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. അത് വലിയ അക്രമാസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. നമുക്കറിയാം, ഗവർണർക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ അവിടെ പ്രധാന അധികാരമാണ് ഉള്ളത്. കാരണം രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് ഗവർണർ. എന്നാൽ ഗവർണറെ മാറ്റണമെന്ന ആവശ്യവുമായാണ് മേതി സംഘം എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അതിന്റെ കൂടെ മണിപ്പൂർ നടക്കുകയാണെങ്കിൽ മണിപ്പൂർ കോൺഗ്രസ് തൂത്തുവാരുമെന്ന് ഉറപ്പാണ്. അവിടെ രണ്ട് ലോക്സഭാ സീറ്റുകളും വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും രണ്ട് ലോക്സഭാ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് ലോക്സഭയിൽ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെയും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ ഭരണ സംസ്ഥാനങ്ങൾക്കും മണിപ്പൂർ ഒരു തിരിച്ചടിയാകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതിനു കാരണം മണിപ്പൂർ വിഷയങ്ങൾ അവരെ ആരെയും ബാധിക്കുന്നില്ലെങ്കിൽ പോലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഭൂരിപക്ഷ സമുദായമെന്ന രീതിയിൽ ഹൈന്ദവരല്ല അവിടെയുള്ളത്. ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണ സിദ്ധാന്തമല്ല അവിടെ പ്രവർത്തിക്കുന്നത്. മോദിയുടെ ഒരു പ്രഭാവമാണ് അവിടെ വിജയിക്കാൻ കാരണമെന്ന് ബി ജെ പി പറയുമ്പോഴും ബി ജെ പിക്കറിയാം അത് ശാശ്വതമായ ഒരു കാര്യമല്ല. ഗുജറാത്തോ മധ്യപ്രദേശോ പോലെ ശാശ്വതമായി വിജയിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളുമല്ല. എന്നാൽ കഷ്ടിച്ച് ജയിച്ച് കടന്നുകൂടി മന്ത്രിസഭ ഉണ്ടാക്കാൻ അവർക്ക് പറ്റുന്നുമുണ്ട്. അരുണാചൽ പ്രദേശിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ എൻ ബ്ലോക്കായി മാറിയത് നമ്മൾ കണ്ടതാണ്. അതുപോലെയുള്ള രാഷ്ട്രീയ നീക്കം ഇനി സംഭവിക്കില്ല എന്ന് കോൺഗ്രസ് പറയുകയാണ്. ഇബോബി സിംഗ് ഉൾപ്പെടെയുള്ളവർ മണിപ്പൂരിൽ തിരിച്ചുവരവിനായി കാത്തുനിൽക്കുകയാണ്. ഒരുപക്ഷെ ഒരു വ്യാഴവട്ടത്തിന് ശേഷം മണിപ്പൂരിൽ അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കയറാൻ കോൺഗ്രസ് ഒരു തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും.